K S R T C employees association C I ടിയുവിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബയോഗം സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
യാത്രക്കാർക്കും ജീവനക്കാർക്കും മികച്ച സൗകര്യങ്ങൾ ലഭ്യമാക്കുന്ന തരത്തിൽ കൊല്ലം K S R T C depot വികസിപ്പിക്കുമെന്ന് എസ് ജയമോഹൻ പറഞ്ഞു.
അപ്പൊ എവിടെയാണ് നല്ല അവസരം കിട്ടുന്നത് നോക്കി ഭാഗ്യാന്വേഷകരായി നടക്കുന്ന ആളുകൾ, സംസ്ഥാന തലത്തിലെ പോരാട്ടങ്ങളോടൊപ്പം തന്നെ പാർലമെന്റിനകത്തും സഖാവ് എ കെ ജി പോരാടിയതുപോലെ മതേതരത്വത്തെ, ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ ഏർപ്പെടാൻ ശേ- ശേഷിയുള്ള ഒരു നിര നേതാക്കന്മാരെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് അവരെല്ലാവരെയും വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമങ്ങളിൽ ഏർപ്പെടുക. വും പാലം, പെരുമൺ പാലവും ഉൾപ്പെടെ നമ്മുടെ നാടിന് സമർപ്പിക്കപ്പെടുന്ന Kollam K S R T C bus stand ഈ യാത്രക്കാർക്കും മനസ്സ് സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നായി മാറുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
കെ എസ് ആർ ടി C വികസനത്തിന് മാനേജ്മെന്റിലെ ചിലർ തടസ്സം നിൽക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂണിറ്റ് പ്രസിഡന്റ് ബി ഹനീഷ് അധ്യക്ഷനായിരുന്നു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ, ജില്ലാ secretary K Anilkumar, K S Sumeesh Lal, Satheesh Kumar, V Jayakumar, S Aji എന്നിവർ സംസാരിച്ചു. News bureau, Kollam.